ഒരു പണ്ഡിതൻ്റെ കഥ വായിച്ചു. നല്ല മനുഷ്യനാണ്, ഒറ്റയ്ക്ക് ഭക്ഷണം പോലും കഴിക്കില്ല. എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ആരെങ്കിലും ഒരുമിച്ച് വിളിക്കും, അങ്ങനെ ഒരുമിച്ചിട്ടാണ് കഴിക്കുക. ഒരു ദിവസം അദ്ദേഹത്തിന് ആരെയും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട് നാടോടിയായ വൃദ്ധനായൊരു മനുഷ്യനോട് ഭക്ഷണം വേണോ, എൻ്റെ കൂടെ വന്നാൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. ഭക്ഷണം എന്ന് കേട്ടതോടുകൂടി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ചെന്നു. അങ്ങനെ രണ്ടാളും ആ പണ്ഡിതൻ്റെ വീട്ടിലെത്തി. പണ്ഡിതൻ ഭക്ഷണം വിളമ്പി ഇദ്ദേഹത്തിന് കൊടുത്തു. ഇദ്ദേഹം ഭക്ഷണം കിട്ടിയ പാടെ കഴിക്കാൻ തുടങ്ങി. അതേ പണ്ഡിതന് ഇഷ്ടമില്ല. അദ്ദേഹം പറഞ്ഞു, ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവർക്ക് എൻ്റെ ഭക്ഷണം തരില്ല എന്ന്. അങ്ങനെ തിരിച്ചു വാങ്ങി. വളരെ ദേഷ്യപ്പെട്ടു. അപ്പം ഈ പാവം മനുഷ്യൻ പറഞ്ഞു, സുഹൃത്തെ, വിശപ്പുകൊണ്ട് മറന്നുപോയതാണ്, പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് കൈകൾ നീട്ടിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ പഠിച്ചവനെ, നീ എത്ര വലിയവനാണ്. ഒരു നേരം ബിസ്മി ചൊല്ലാത്തതിൻ്റെ പേരിൽ ഈ മനുഷ്യൻ എനിക്ക് ഭക്ഷണം മുടക്കി. ബിസ്മി ചൊല്ലാതിരുന്നിട്ടും എത്ര കോടി മനുഷ്യർക്കാണ് നീ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിനക്ക് യാതൊരു പിടിവാശികളുമില്ല. മനുഷ്യന്മാർക്ക് എന്തൊക്കെ പിടിവാശികളാണ്. ഈ കഥ വായിച്ചപ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയോ? ഇങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു പിടിവാശികളുടെ പേരിൽ എത്രയധികം മനുഷ്യരെ നമ്മൾ അകറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ചെറിയ ചെറിയ പിടിവാശികളുടെ പേരിൽ എത്ര മനുഷ്യരുടെ മുന്നിൽ നിന്ന് സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം നമ്മൾ തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടുണ്ടാവും. സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ടാവും.